പിണറായി വിജയനെ കണ്ടിട്ടാണ് നിങ്ങളുടെ ഈ ചാട്ടമെങ്കിൽ ആ പിണറായി വിജയനോട് തന്നെ സുധാകരന്റെ ഭൂതകാലത്തെ പറ്റി ചോദിച്ചാൽ നിങ്ങൾക്ക് പറഞ്ഞു തരും, മക്കളെ ആ കളി തീക്കളിയാണ്, ആ ചങ്ങാതിയെ ചൊറിയാൻ പോണ്ട, ആ ചങ്ങാതി കയറി മാന്തിയാൽ നിങ്ങൾ താങ്ങില്ല എന്ന് നിങ്ങളുടെയൊക്കെ മൂത്ത കാർന്നോരായ പിണറായി വിജയൻ പറഞ്ഞു തരും. ആയ കാലത്ത് പിണറായി വിജയന് പറ്റാത്ത കാര്യമാണോ പിണറായി വിജയന്റെ ശിഷ്യന്മാരായ പുതിയ കാലത്തെ മാർക്സിസ്റ്റുകാരന്മാർ ഇന്ന് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്? അതുകൊണ്ട് ആ പണി വേണ്ട, നമുക്ക് ഇവിടെ വെച്ച് ഈ പണി അങ്ങ് നിർത്തിയേക്കാം. ഇവിടെ വെച്ച് ഈ പണി നിർത്തുന്നതാണ് നിങ്ങൾക്കും നല്ലത്, ഞങ്ങൾക്കും നല്ലത്, ഈ നാടിനും നല്ലത് എന്ന് കൃത്യമായി ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് ഇത്ര ദൂരം വളരെ സമാധാനത്തോടു കൂടി മുദ്രാവാക്യം വിളിച്ച് പദയാത്രയായി ഈ മലപ്പട്ടത്തിന്റെ മണ്ണിലേക്ക് ഞങ്ങൾ കടന്നു വന്നത്. വന്നതിന്റെ ഉദ്ദേശം എന്നേ ഉള്ളൂ, കോട്ടകളായിട്ടൊന്നുമില്ല ചങ്ങാതിമാരെ. മലപ്പട്ടം പഞ്ചായത്ത് നീയൊക്കെ അങ്ങ് അടക്കി ഭരിക്കുകയല്ലായിരുന്നു പ്രതിപക്ഷമില്ലാതെ. കഴിഞ്ഞ തവണ ഒരു മെമ്പറായില്ലേ? ആ ഒരു മെമ്പറിൽ നിന്ന് ഈ പഞ്ചായത്ത് UDF പിടിക്കുന്ന കാലം അതിവിദൂരമല്ല എന്ന് കൃത്യമായി ഓർക്കുന്നതായിരിക്കും. പിന്നെ മലപ്പട്ടം സർവീസ് സഹകരണ ബാങ്കിൽ ഇരുന്നുകൊണ്ട് ചില ആളുകൾ ഗുണ്ടായിസം കാണിക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ എല്ലാ കാലത്തും വാസവനല്ല നിങ്ങളുടെ മന്ത്രി. ആ ബോധ്യം ഈ സഹകരണ ജീവനക്കാർക്കെല്ലാം കൃത്യമായിട്ടുണ്ടായാൽ മതി. ഇന്ന് നീയൊക്കെ ചെയ്യുന്ന എല്ലാ കൊള്ളരുതായ്മയ്ക്കും എല്ലാ കള്ളത്തരത്തിനും എല്ലാ അഴിമതിക്കും എണ്ണി എണ്ണി ഒരു കണക്ക് പോലും, അതുകൊണ്ട് കുറിച്ചൊക്കെ തരാൻ പറഞ്ഞു, ഒരു കണക്ക് പോലും നമ്മൾ പെൻഡിങ് വെക്കാതെ നിയമപരമായി തന്നെ ഈ സർവീസ് സഹകരണ ബാങ്കിലെ ഗുണ്ടകളെയും ക്രിമിനലുകളെയും നമ്മൾ കൈകാര്യം ചെയ്യുക തന്നെ ചെയ്യും. പിന്നെ ഇവിടെ നമ്മുടെ സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഏതോ ഒരു സൊസൈറ്റിയെ വെച്ചുകൊണ്ട് ഏതോ ഒരു ചങ്ങാതി പൂഴിമണ്ണിന്റെ കടത്തിന്റെ അഴിമതിയൊക്കെ നടത്തുന്നതായിട്ട് പറയും. പൂഴിക്കച്ചവടം 9 കോടിന്റെ അഴിമതി. അപ്പോ ആ ചങ്ങാതിയോട് പറയാനായിട്ടുള്ളത്, ഇങ്ങനെ അഴിമതിയൊക്കെ നടത്തി കഴിയുന്ന ഒരുത്തൻ കുറച്ചൊക്കെ മാന്യമര്യാദക്കൊക്കെ ജീവിക്കണ്ടേ? അതല്ലാണ്ട് വല്ലാണ്ട് കയറി ചൊറിയാൻ വന്നാൽ നേരത്തെ വല്ല കാര്യമുണ്ടോ? നിങ്ങളതിനെ ആലോചിച്ച് നോക്ക്. എന്താ ചങ്ങാതിയുടെ പേര്? സജിത്തോ? ആ സജിത്ത്. എന്റെ പുന്നാര ചങ്ങാതി സജിത്തെ, നേരത്തെ ഈ മലപ്പട്ടത്തെ 10ഓ 1000 പേര് മാത്രമായിരുന്നു നിങ്ങൾ പൂഴിമണ്ണ് കടത്തിയ കാര്യം അറിഞ്ഞത്. ഇപ്പൊ എന്താ സംഭവിച്ചത്? അവിടെ വന്ന സനീഷിന്റെ വീട്ടിലോട്ട് നിങ്ങൾ ഒരു ഗുണ്ടായിസം കാണിച്ചത് കാരണം നിങ്ങൾ പൂഴിമണ്ണ് കടത്തുകാരനാണ് എന്നും കള്ളനാണ് എന്നും കേരളം മുഴുവൻ അറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നഷ്ടാർക്ക? നഷ്ടാർക്ക? ഇനി ആ 9 കോടി ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഈ മണ്ണിന്റെ നാറ്റം ഇനി ജന്മത്തിൽ നിന്റെയൊക്കെ ദേഹത്തുനിന്ന് പോകും. അതുകൊണ്ട് ആ പണിക്കൊന്നും നിൽക്കാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഇത് അങ്ങനെ ഒരു റിക്വസ്റ്റ് ആയിട്ടൊന്നും എടുക്കണ്ട, താക്കീതായിട്ടും എടുക്കണ്ട. മാധ്യമപ്രവർത്തകരെല്ലാം നിൽക്കുമ്പോ അളമുട്ടിയിട്ട് പറയുന്ന ഭീഷണിയായിട്ട് തന്നെ ഈ നാട്ടിലെ CPM-കാർ എടുത്തോളം എന്ന് തന്നെ സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധമായ സ്നേഹാഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രവർത്തക സമിതി അംഗം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഏതൊരു കോൺഗ്രസ് പ്രവർത്തകന്റെയും ആവേശമായ കെ സുധാകരൻ എന്ന പേര് കേൾക്കുമ്പോ ആവേശപ്പെടാത്ത ഒരൊറ്റ കോൺഗ്രസുകാരൻ പോലും ഈ നാട്ടിലില്ല എന്നുള്ളത് തന്നെയാണല്ലോ ഈ സിംഹത്തിന്റെ ഏറ്റവും വലിയ ശൗര്യം, ഏറ്റവും വലിയ ഗർജനം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ട കണ്ണൂരിന്റെ MP, തളിപ്പറമ്പിന്റെ MP, മട്ടന്നൂരിന്റെ MP, ധർമ്മടത്തിന്റെ MP, MV ഗോവിന്ദന്റെ MP, Pinarayi വിജയന്റെ MP, KK ശൈലജയുടെ MP Shri K സുധാകരനെ ഉദ്ഘാടനം ചെയ്യുവാനായി ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.